നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പൽക്കുളങ്ങര. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ അഗസ്ത്യനും ലോപമുദ്രയും. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. അഗസ്ത്യനും ലോപമുദ്രയും. അർജുനന്റെ അഭാവം പാണ്ഡവന്മാരെ വിരഹാതുരരാക്കി. നാരദ മുനി ജനങ്ങളുടെ ഉപദേശമനുസരിച്ച് ദീർഘമായ ഒരു തീർത്ഥയാത്രയ്ക്ക് അവർ ഒരുങ്ങി. അപ്പോഴേക്കും സ്വർഗലോകത്തുനിന്ന് ദേവേന്ദ്രന്റെയും അർജുനന്റെയും സന്ദേശവുമായി ലോമശ മഹർഷിയും എത്തി. ലോമശൻ, ധൗമ്യൻ എന്നിവരുമൊത്ത് യുധിഷ്ഠിരൻ സഹോദരന്മാരോടും പാഞ്ചാലിയോടും കൂടി പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കുവാൻ ഇറങ്ങിത്തിരിച്ചു. സഞ്ചാരത്തിനിടയിൽ അവർ അഗസ്ത്യാശ്രമ സന്നിധിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ ലോമശൻ അഗസ്ത്യ പ്രഭാവങ്ങളെക്കുറിച്ച് അവരോട് പറഞ്ഞു. അഗസ്ത്യൻ തപസ്സിൽ മുഴുകിക്കഴിയുന്ന കാലം ഒരിടത്ത് കുറേ പൃഥുക്കൾ തലകീഴായി തൂങ്ങിക്കിടക്കുന്നത് കണ്ട് കാരണം അന്വേഷിച്ചു. തങ്ങളുടെ സന്തതി പരമ്പരയിൽ അവശേഷിച്ചുള്ളത് അഗസ്ത്യൻ മാത്രമാണെന്നും അഗസ്ത്യന് സന്താനങ്ങൾ ഇല്ലാത്തത് മൂലമാണ് തങ്ങൾക്ക് ഈ ദുർഗതി വന്നുകൂടിയതെന്നും അവർ സങ്കടപ്പെട്ടു. താൻ വിവാഹം ചെയ്ത് സന്താനോൽപാദനം നടത്തിക്കൊള്ളാമെന്ന് മുനി പൃഥുക്കൾക്ക് വാക്ക് നൽകി. വിവാഹം കഴിക്കാൻ സന്നദ്ധനായെങ്കിലും അനുയോജ്യയായ ഒരു സ്ത്രീയെ കണ്ടുകിട്ടിയില്ല. തന്റെ ഭാവനയിൽ പൂത്ത സ്ത്രീ സങ്കല്പം എങ്ങും മൂർത്ത രൂപത്തിൽ കണ്ടില്ല. ഒടുവിൽ തന്റെ ഭാവനയ്ക്കൊത്ത ഒരു ശിശുവിനെ പുത്രാർത്ഥിയായി തപസ്സനുഷ്ഠിച്ചിരുന്ന വിദർഭരാജാവിന് നൽകി. വിദർഭരാജാവിന്റെ പത്നി അഗസ്ത്യ സങ്കല്പത്തിനൊത്തൊരു ശിശുവിനെ പ്രസവിച്ചു. അവൾക്ക് ആ രാജദമ്പതികൾ ലോപമുദ്ര എന്ന് പേര് നൽകി. ലോപമുദ്ര നാൾതോറും വളർന്ന് നവയൗവനമാർന്നു. രൂപശ്രീലാദി ഗുണങ്ങളാൽ അവൾ ഏവരുടെയും പ്രശംസയ്ക്ക് പാത്രമായി. രാജാവ് യൗവനാരംഭ രമ്യയായ തന്റെ പ്രിയപുത്രിക്ക് അനുരൂപനായ വരനെ തേടി നടക്കുന്ന കാലത്ത് അഗസ്ത്യമുനി അവിടെ എത്തി. ലോപമുദ്രയെ തനിക്ക് വേളി കഴിച്ചു തരുവാൻ ആവശ്യപ്പെട്ടു. രാജാവ് കുഴങ്ങി. തന്റെ സുന്ദരിയായ പുത്രിയെ കേവലം താപസിന് നൽകുന്നതെങ്ങനെ? ജീവിതം ആസ്വദിക്കുവാൻ വെമ്പി നിൽക്കുന്നവളെ ജീവിതത്തെ വെറുക്കുന്നവന്റെ കൂടെ അയക്കുകയോ? എന്നാൽ അഗസ്ത്യനെ ധിക്കരിക്കുവാനും പാടില്ല. മുനി കോപിച്ചാൽ ശപിച്ചു വംശം നശിപ്പിക്കും. രാജാവ് ഇതികർത്തവ്യതാമൂഢനായിരിക്കെ ലോപമുദ്ര പിതാവിനെ സമാധാനിപ്പിച്ചു. തന്നെക്കുറിച്ച് ഉത്കണ്ഠ വേണ്ടെന്നും താൻ സന്തോഷത്തോടെ അഗസ്ത്യനെ ഭർത്താവായി വരിച്ചുകൊള്ളാമെന്നും അവൾ അറിയിച്ചു. അഗസ്ത്യൻ അഴകൊഴുന്ന ലോപമുദ്രയെ വിവാഹം ചെയ്തു. ചേർച്ചയില്ലാത്തവർ തങ്ങളിലുള്ള ആ ബന്ധത്തിന്റെ തുടക്കം തന്നെ അസ്വസ്ഥജനകവുമായി. രാജോചിതമായ ആഡംബരങ്ങളോടും വേഷവിധാനങ്ങളോടും ആഭരണാദ്യ അലങ്കാരങ്ങളോടും കൂടി ചമഞ്ഞിറങ്ങിയ ലോപമുദ്രയെ തടഞ്ഞുകൊണ്ട് മുനി ആവശ്യപ്പെട്ടു, എല്ലാം ഉപേക്ഷിച്ചു താപസർക്കൊത്ത മരവുരിയും ചാർത്തി നഗ്നപാതയായി വരിക. ലോപമുദ്ര നടങ്ങിയില്ല. അവൾ മുടി മുകളിലേക്ക് കെട്ടി രുദ്രാക്ഷമാലയണിഞ്ഞു മരവുരി ചുറ്റി താപസിയുടെ വേഷത്തിൽ മുനിയെ അനുഗമിച്ചു. ആ വേഷത്തിലും അവൾ അതിമനോഹരിയായിരുന്നു. ആശ്രമത്തിലെ നിയമങ്ങൾക്കനുസരണമായി അവൾ ജീവിച്ചു. പാറപ്പുറത്തെ പനിനീർ ചെമ്പകത്തെ പോലെ ആശ്രമ കവാടത്തിലും അവൾ പൂത്തുനിന്നു. ഒരിക്കൽ അവളുടെ അംഗലാവണ്യത്തിൽ ആകൃഷ്ടയായ മുനി ആവേശത്തോടെ അവളെ ആലിംഗനം ചെയ്യാൻ അടുത്തു. അവൾ സ്നേഹപൂർവ്വം മുനിയെ തടഞ്ഞു. ഏത് സ്ത്രീയും ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന സന്താന ലാഭമാണ്. അതെനിക്കിന്നോളം അങ്ങ് നൽകിയില്ല. പുത്രനില്ലാത്ത സ്ത്രീയുടെ ഹൃദയം ഏത് സമൃദ്ധിയിലും അസന്തുഷ്ടമായിരിക്കും. അവളുടെ ചിരകാല അഭിലാഷം സാധിച്ചു കൊടുക്കുവാൻ ഉറച്ചുകൊണ്ട് മുനി പ്രേമപൂർവ്വം അരുളിച്ചെയ്തു, വരൂ, നിന്നെ അനുഗ്രഹിക്കുവാൻ ഞാനിതാ സന്നദ്ധനായിരിക്കുന്നു. അവൾ വിനയപൂർവ്വം തടഞ്ഞു. ഞാനൊരു രാജകന്യകയാണ്. എനിക്കേറെ സങ്കല്പങ്ങളുണ്ട്. എന്റെ സങ്കല്പത്തിനൊത്ത സാഹചര്യത്തിൽ മാത്രമേ ഞാൻ അങ്ങയെ സ്വീകരിക്കുകയുള്ളൂ. ആഡംബരപൂർണമായ അന്തരീക്ഷം, ആകർഷകമായ ആടയാഭരണങ്ങൾ, സ്വാദിഷ്ടങ്ങളായ ഭക്ഷണപാനീയങ്ങൾ, സുരഭില സുന്ദരമായ പുഷ്പശയ്യ എന്നിങ്ങനെ വികാരോത്തേജകവും വശ്യസുന്ദരവുമായ ഒരു സാഹചര്യത്തിൽ ഭർത്താവിനെ സ്വീകരിക്കുവാനാണ് അവൾക്ക് മോഹം. മുനി പലതും പറഞ്ഞെങ്കിലും അവൾ അദ്ദേഹത്തിന്റെ ഇംഗിതത്തിന് വഴങ്ങിയില്ല. ഒടുവിൽ അവളുടെ ഇഷ്ടം സാധിക്കുവാൻ അദ്ദേഹം നിശ്ചയിച്ചു. ധനസമ്പാദനാർത്ഥം മുനി പല രാജാക്കന്മാരെയും സമീപിച്ചു. മിച്ചമുണ്ടെങ്കിൽ കുറച്ച് ധനം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അവരെല്ലാവരും ആയവ്യയ കണക്കുകൾ കാട്ടി മിച്ചമില്ലെന്ന് ബോധ്യപ്പെടുത്തി. വരവിൽ കുറഞ്ഞ ചെലവുള്ള ഒരു ധനികനെ കണ്ടുപിടിക്കുവാനായി പിന്നത്തെ ശ്രമം. അഗസ്ത്യൻ രാജാക്കന്മാരുമൊത്ത് ഇല്വാലൻ എന്ന അസുരനെ സമീപിച്ചു. അവർ അതിഥികളെ ആദരപൂർവ്വം സ്വീകരിച്ചു സൽക്കരിച്ചു. ഇല്വാലൻ ബ്രാഹ്മണ ശത്രുവായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ഒരിക്കൽ ഇവൻ ഒരു ബ്രാഹ്മണ സന്യാസിയെ കണ്ട് തനിക്ക് ഇന്ദ്രസമാനമായൊരു പുത്രനുണ്ടാകുവാൻ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. സന്യാസി കൂട്ടാക്കിയില്ല. അന്നു മുതൽ അവൻ ബ്രാഹ്മണ വിരോധിയായി. കണ്ടുമുട്ടുന്ന ബ്രാഹ്മണരെ എല്ലാം ചതിച്ചു വധിക്കുവാൻ ആരംഭിച്ചു. ബ്രാഹ്മണനെ കണ്ടാൽ ഉടനെ വിനയപൂർവ്വം സ്വീകരിച്ച് ഭക്ഷണത്തിന് ക്ഷണിക്കും. സ്വസഹോദരനായ വാതാപിയെ മായാപ്രയോഗത്താൽ ആടാക്കി മാറ്റി ആ ആടിനെ കൊന്ന് കറിവെച്ച് ബ്രാഹ്മണനെ ഊട്ടും. ബ്രാഹ്മണൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുടനെ ഇല്വാലൻ വാതാപിയെ വിളിക്കും. അപ്പോൾ വാതാപി ബ്രാഹ്മണന്റെ വയർ പിളർന്ന് പുറത്തു വരും. അതോടെ ബ്രാഹ്മണന്റെ കഥ കഴിയും. പതിവ് പോലെ ഇല്വാലൻ അഗസ്ത്യനും രാജാക്കന്മാർക്കും ആട്ടിറച്ചി കൂട്ടി ഭക്ഷണമേകി.
ഭക്ഷണശേഷം ഇല്വാലൻ സന്തോഷത്തോടെ വാതാപിയെ വിളിച്ചു. അപ്പോൾ അഗസ്ത്യൻ ഒരു കീഴ്ശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, വാതാപി എങ്ങനെ വരാനാണ്? അവൻ ദഹിച്ചു കഴിഞ്ഞു. വാതാപി പുറത്തു വന്നില്ല. അവനതോടുകൂടി മരിച്ചു. ഇല്വാലനെ ആകെ പരിഭ്രാന്തനായി. അഗസ്ത്യൻ ആവശ്യപ്പെട്ടതനുസരിച്ച് തേരും കുതിരകളും വേണ്ടത്ര ധനവും അവൻ നൽകി. അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന രാജാക്കന്മാർക്കും അവൻ ധാരാളം ധനം സംഭാവന ചെയ്തു. വെള്ളക്കുതിരകളെ പൂട്ടിയ വിശിഷ്ടമായ രഥത്തിൽ വേണ്ടതിലേറെ ധനവുമായി മടങ്ങിയെത്തിയ മുനി ലോപമുദ്രയുടെ സങ്കല്പത്തിനൊത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അവളെ സംതൃപ്തയാക്കി. അവളുമൊത്ത് രമിച്ചു. അവളുടെ പുത്രനത്രേ ദൃഢാസ്യു. അപ്പോൾ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു കഥയുമായി കാണാം, അഗസ്ത്യനും നഹുഷനും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.